ദശകം 17 ശ്ലോകം 7, 8, 9. ത്വദ്ദർശനപ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നിമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാൻ അസി ദരേണ തഥാദരേണ. താവദ്വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷഥാസ്ത്വമവഗമ്യ തദീയഭാവം. രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനോസൗ ആനന്ദിതാഖിലജനോ നഗരീമുപേതഃ. രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമഃ താതേ ഗതേ ച വനമാദൃതരാജ്യഭാരഃ. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നം പ്ലസ് ഇവ നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണം പ്ലസ് അവഗമ്യ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാൻ പ്ലസ് അസി സംസ്പൃഷ്ടവാനസി ദരേണ തഥാ പ്ലസ് ആദരേണ തഥാദരേണ താവത് പ്ലസ് വിബോധവിമലം താവദ്വിബോധവിമലം പ്രണുവന്തം പ്ലസ് ഏനം പ്രണുവന്തമേനം ആഭാഷഥാഹ പ്ലസ് ത്വം പ്ലസ് അവഗമ്യ ആഭാഷഥാസ്ത്വമവഗമ്യ പ്രണുവന്തമേനമാഭാഷഥാസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവ പദം.
വിനിവൃത്തിഹീനം വിനിവൃത്തിഹീനം ഇതി പ്ലസ് ഊചുഷി ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനഃ പ്ലസ് അസൗ പ്ലസ് ആനന്ദിത അഖിലജനഃ നൃപനന്ദനോസാവാനന്ദിതാഖിലജനഃ നൃപനന്ദനോസൗ ആനന്ദിതാഖിലജനോ നഗരീം പ്ലസ് ഉപേതഃ നഗരീമുപേതഃ രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമഃ താതേ ഭവദനുഗ്രഹപൂർണകാമസ്താതേ ഗതേ ച വനം പ്ലസ് ആദൃതരാജ്യഭാരഃ വനമാദൃതരാജ്യഭാരഃ പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തും ഭഗവാൻ அந்த கருடாரூடனாக அந்த ധ്രുവனுக்கு முன்னாடி வந்து நின்னார். சாதாரண பகவானை பார்த்தா உடனே என்ன பண்ணணும்? ஸ்துதி பண்ணணும். என்ன சின்ன குழந்தை, 5 வயசான குழந்தைக்கு என்ன ஸ்துதி பண்ண தெரியும்? அது என்ன படிச்சிருக்கு? நம்மளுக்கே எங்கேயாவது നമ്മൾ നനച്ചൊരാൾ മുന്നാടി അവളുടെ എന്നെല്ലാമോ കേൾക്കണം നനച്ചെന്നിരിപ്പം അവ നമ്മോട് മുന്നാടി വന്ന് നിന്നാനാ ഒന്നുമേ ചൊല്ല വരാതെ എല്ലാമേ മറന്നു പോകും ഇല്ല. இங்கே பகவான் அப்படியே வந்து குழந்தை முன்னாடி நிற்கிறார். அது எப்படி அப்ப முன்னாடி அது வந்து നിന്നിട്ടും ധ്രുവൻ എപ്പടി ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി ഉള്ള அந்த ഭഗവത് രൂപത്തെ മാത്രം നനച്ചെന്ത് എപ്പടി നാരദ മഹർഷി ചൊല്ലിക്കൊടുത്താരോ അതേമാതിരി രൂപത്തെ മനസ്സിൽ നനച്ചെന്ത് വെളിയിൽ എന്നെ നടന്നാലും തെരിയാത്ത രീതിയിൽ നിൽക്കറ. അപ്പോ ഇവരൊരിക്കൽ വന്ന് ഭഗവാൻ என்ன பண்றார்? ഉള്ളിരിക്കപ്പെട്ട அந்த രൂപത്തെ മാറ്റി വിடுறார் ധ്രുവനോട് മുന്നാടിந்து. ഒരു നിമിഷം കുഴந்தை ഭയந்து പോയെടുത്തു. എത്ര നാളാ ഞാൻ ഇത് പണിന്തിരിക്കേൻ നാരദ മഹർഷി ചൊല്ലി തന്നത്തെ വെച്ചെന്ത് ഇപ്പൊ அந்த ഭഗവാനോട് രൂപം കാണലേ അപ്പടിന്ന് നനച്ചെന്ത് കതറിന്ത് കണ്ണ തുറന്നതും പാത്താനാ ഉള്ള ഏത് രൂപത്തില് നനച്ചെന്തിരുന്നാലോ അതേ രൂപം മുന്നാടി വന്ന് നിൽക്കരുത്. அதை பார்த்ததும் என்ன பண்ணണം தெரியலை. സാധാരണ ரொம்ப അധികമാവുള്ള സന്തോഷം വരവോ അധികമാവുള്ള ദുഃഖമോ വരവോ ചെയ്താനാ നമ്മൾക്ക് വാർത്ത വായിലേന്ത് വരാത് ഇല്ല. അതേമാതിരി ഇങ്ങ ത്വദ്ദർശന പ്രമദ ഭാര തരംഗിതം ആ കനത്തതാന ഒരു സന്തോഷം, ഘനഭാരം, അത്ര സന്തോഷത്തോട് ഒരു ഡിഗ്രി என்ன சொல்லுன்னா வெரி வெரி ஹை டிகிரி அப்படிங்கிற மாதிரி சொல்லலாம். அதுல என்ன பண்றாருன்னா இந்த ஒரு ஜலத்தில கப்பல் கடல்ல போப்பட்ட கப்பல்ல இது அலை வந்துதானா அந்த கப்பல் மேலும் கீழும் வரும் இல்லையா, அப்படி பொங்கி தாழ்ந்திருக்கும். அதே மாதிரி அந்த மனசு அந்த மாதிரி ஆயிடுத்தா. அதனால என்னாச்சு, சத்தமே வெளியில வரல. தே ரூப ரசாயனே திருப்யாம் நிமக்னம் இவ. அதுக்கு என்ன அர்த்தம் சொல்றன்னா, அமிர்தத்தில அப்படியே முங்கி போயிட்டாரா பகவானோடு ரூபமாகப்பட்ட அமிர்தத்திலத்தே ரூபரசாயனே, அந்த அமிர்தமாகப்பட்ட பகவத் ரூபத்தில திருப்யாம் அதை பார்த்து நிமக்னம் இவ முங்கி போயிட்டாராம். அதுக்குள்ள அந்த ரூபத்தில் பார்த்து முங்கி போயிட்டாரா. தம் துஷ்டூஷமானம் அவகம்யா. இப்ப ഭഗവാനിക്കേ തോന്നിത്താം കുഴന്തകളോട് മഴല പേച്ച് കേൾക്കறதுக்கு എല്ലാവർക്കും പിടിക്കുമേ ഇല്ല, இந்த ധ്രുവനെ കൊണ്ട് എന്നൊക്കെ ഒരു സ്തുതി പണ്ണ വെച്ചാലോ എന്ന് ഭഗവാനൊക്കെ തോന്നിത്ത. സാധാരണ എല്ലാവരും സ്തുതി പണ്ണത് ശരി ചൊല്ല് കേക്കറേൻ அப்படிங்கிற மாதிரி இருப்பா, இங்க அப்படி இல்லை. ഭഗവാനിക്കേ തോന്നിത്ത அந்த കുഴന്തയോട് സ്തുതി കേൾക്കണമെന്ന്. അപ്പൊ എന്നെ പണിനാരാം കപോലദേശേ ധരേണ തഥാ ആദരേണ സംസ്പൃഷ്ടവാൻ അസി. നാദം ബ്രഹ്മത്തോട് അടയാളമാക്കും ശംഖ്. കോവില് ശംഖ് ഊതപ്പെട്ടത് அந்த നാദബ്രഹ്മം വരപ്പെട്ടതാക്കും. அந்த നാദം அந்த കുഴന്തയോട് വായിലേന്ത് വരട്ടും அப்படின்னு நினைச்சது அந்த ഭഗവാനോട് ശംഖ് എടുത്ത് മുള്ള அந்த കവിളില് തടവിനാരാം ഭഗവാൻ. കപോലംന്ന് കവിൾ, அந்த കവിളില് ആദരേണ മുള്ള തടവിനാരാം. സംസ്പൃഷ്ടവാൻ അസി, ഭഗവാൻ കുഴந்தை സ്തുതി പണ്ണട്ടും നനച്ചെന്ത് പണറാരം. താവത് വിബോധവിമലം, തടവി കഴിഞ്ഞ ഉടനെ വിബോധവിമലം വിശിഷ്ടமான ഒരു ബോധം, അതാണ് ജ്ഞാനം വന്നതാൻ കുഴന്തയ്ക്ക്. ജ്ഞാനം വർദ്ധിപ്പോ മനസ്സിലിരിക്കപ്പെട്ട മാലിന്യങ്ങളെല്ലാം ഇല്ലാതൊക്കെ അഹർത്തയാക്കും ജ്ഞാനം വരും. ഇപ്പൊ താൻ എന്നத்துக்கு ഇങ്ങ വന്നേൻ, എന്നத்துக்கு ഇങ്ങ ഇത് പണിനേൻ ഒന്നും தெரியாത്ത രീതിയിലെ കുഴந்தை ഇരിക്കാൻ. പ്രണുവന്തം ഏനം തദീയഭാവം അവഗമ്യ ത്വം ആഭാഷതാഹ.
ரொம்ப விசேஷமான സ്തുതി ധ്രുവസ്തുതി. ഭാഗവതത്തിലെ 12 ശ്ലോകമായി ഇருக்கு. ചതുർത്ഥ സ്കന്ധത്തില് ഒരു 12 ശ്ലോകമാവക്കും യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസൂപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണ ശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം அப்படின்னு ஆரம்பிச்சு ஒரு 12 ஸ்லோகத்துல அந்த ധ്രുവസ്തുതിയുണ്ട്. அப்படி அந்த തദീയ ഭാവം അവഗമ്യ ഭഗവാൻ എന്നാക്കും ചെയ്യണം നനച്ചിന്തിരിക്കാരെന്നുங்கிறது தெரிஞ்சிந்து ആഭാഷധാഹ കുഴந்தை സ്തുതിച്ചതാ. ഇല്ലാട്ട ഇന്നൊരു തരത്തിൽ എന്നെ ചൊല്ലാന്ന കുഴന്ത മനസ്സിൽ എന്നെ ഇരിക്ക് തെരിഞ്ചിന്ത് ഭഗവാൻ അനുഗ്രഹം പണ്ണിനാർ അപ്പടിയും ചൊല്ലலாம். அந்த குழந்தையோடு ஸ்துதியை கேட்டார். ஸ்துதி கேட்டதும் பகவான் சொல்றார், ധ്രുവ, ஹே ധ്രുവ, ചിരം രാജ്യം സമനുഭൂയ, നീ നിറയെ വർഷം 36,000 വർഷം എന്നെല്ലാം ചൊല്ലുക, അത്രയും വർഷം രാജ്യത്തെ നന്ന അനുഭവിച്ചു പോകുന്നേ. அதுக்கப்புறம் ഭൂയഃ സർവോത്തരം വിനിവൃത്തിഹീനം പദം ഭജസ്വ. அதுக்கப்புறம் പുനരാവൃത്തി ഇല്ലാക്കി, വിനിവൃത്തിഹീനം പുനരാവൃത്തി ഇല്ലാതെ ഒരു സ്ഥാനം, ധ്രുവപദങ്കര സ്ഥാനം ഉനക്കാக ഞാൻ കൊടുക്കറേൻ அப்படின்னு ഭഗവാൻ അനുഗ്രഹം பண்ணறார். ത്വയി ഇതി ഊചുഷി ഗതേ സതി, இந்த மாதிரி ஆசீர்வாதம் பண்ணி பகவான் அந்தர்தானமானார். நிருபநந்தனஹ அசௌ, அந்த ராஜகுமாரனான ധ്രുവൻ ആനന്ദിതാഖില ജനഃ നഗരീമുപേതഃ, എല്ലാവർക്കും ആനന്ദം കൊടുക്കത്തക്കനെയാ, സകല ജനങ്ങളെയും ആനന്ദം കൊടുക്കത്തക്കനെയാ സ്വന്തം രാജ്യத்துக்கு திரும்பி வரார். இவ இங்கேருந்து வரத்துக்குள்ள அப்பா என்ன பண்ணறார், அங்க போய் கூட்டிந்து வர போறார். அங்க போய் குழந்தைய எல்லாருமா போறா. நாரத மகர்ஷி சொன்னதை வச்சிருந்து இவ அங்க போறா மதுவனத்துக்கு. போற வழிக்குள்ள குழந்தை இந்த போய் போற பார்த்ததும் முதல்ல அந்த சுருஜி அம்மாவைத்தான் போய் நமஸ்காரம் பண்ணானா. அந்த சுருஜி அம்மா அன்னைக்கு அந்த மாதிரி ஒரு வார்த்தை சொல்லியிருக்கலையானா இந்த மாதிரி பகவானை பிரார்த்தனை பண்ணணுங்கிற ஒரு തോന്നലേ വരാതെ മനസ്സിലല്ല.
அப்ப அந்த அம்மாவுக்கு முதல் நமஸ்காரம். നമ്മളെയും ആരെല്ലാമോ എന്നെല്ലാമോ ചൊல்றா, அதை வச்சுன்னு நம்மளுக்கு பகவானை பிரார்த்தனை பண்ண തോന്നറില്ലേ? அவள்கிட்ட இருக்கிற அந்த விரோதபாவம் வேண்டாம் வைக்கணும் തോന്നറില്ലേ? என்ன ஆகிறது? அதெல்லாம் ஜாஸ்தி தான் ஆகிறது இல்லையா? இங்க குழந்தை ஆദ്യം പോയി സുരുചി അമ്മാவை போய் நமஸ்காரம் பண்றான். அதுக்கப்புறம் தான் அப்பாவை நமஸ்காரம் பண்ணி, அதுக்கப்புறம் தான் தன்னோட அம்மாவான சுனீதியை போய் நமஸ்காரம் பண்றான். அது பாகவதத்தில் ரொம்ப அழகா சொல்லியிருக்கா. இங்க இதெல்லாம் முடிச்சு பட்டதிரி சுருக்கி சொல்லறதுனால அது அப்படியே எசன்ஸா தான் கொடுக்கிறார். பவத் அனுகிரக பூர்ண காமஹ சிரம் ரேமே தாதே வனங்கதே. அதுக்கப்புறம் அப்பா என்ன பண்ணறார்? இந்த ധ്രുവனுக்கு ராஜ்யாபிஷேகம் பண்ணறார். ஆதிருத ராஜ்யபாரஹ, ராஜ்யாபிஷேகம் பண்ணி அவர் வனத்துக்கு போயிடுறார். இந்த மாதிரி எல்லாம் நான் பண்ணி விட்டேனே, ஒரு பொண்டாட்டி ஜன்னத்தை கேட்டுந்து இந்த மாதிரி குழந்தைகிட்ட நான் இப்படி பண்ணினேனேங்கிற ஒரு மனசுல ஒரு கிளேசம் இருந்தது. அதை வச்சிருந்து அவர் இதுக்கு போயிட்டார். பவத் அனுகிரக பூர்ண காமஹ சிரம் ரேமே, பகவான் ஆசீர்வாதம் பண்ணிருக்கார் நேரடியா வந்து உனக்கு 36,000 வருஷம் ராஜ்யபாரம் பண்ணுன்னு. அப்போ என்ன ஆகும்? ஆட்டோமேட்டிக்கா பாக்கியெல்லாம் அதுக்கு தக்கனையா மாறிவிடும். பகவானோட அனுகிரகத்தினால எல்லா காமங்களும் சாதிச்சு என்னென்ன ஆசைகள் இருந்தோ அதெல்லாம் இது பண்ணி ரொம்ப காலம் சுகமா அங்க இருந்தான் ധ്രുവൻ. ഇനി അടുത്തതിൽ அந்த உத்தமனுக்கு എന്നാகிறது? അതേമാതിരി ധ്രുവപദം പോർത്തെ അമ്മ സുനീതിക്ക് എന്നാகிறதுங்கிறதெல்லாம் அடுத்த ശ്ലോകത്തിൽ பார்க்கலாம். ஹரே கிருஷ்ணா.